ഗിഫ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് ഗിഫ്റ്റ് ആണോ? ഞാൻ ഒരു കഥ പറയട്ടെ. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് ഉണ്ട്. അതായത് രണ്ട് സെമസ്റ്റർ നമ്മൾ ഏതെങ്കിലും ഒരു ഇന്ത്യൻ ലാംഗ്വേജ് പഠിക്കണം. നോർത്ത് ഇന്ത്യൻ ഹിന്ദി പഠിക്കാനുള്ളൊരു പേടി കൊണ്ട് ഞാൻ മലയാളമാണ് തിരഞ്ഞെടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് മലയാളവുമായിട്ട് യാതൊരു ടച്ചില്ലാതിരിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു തീരുമാനം എടുത്തു, കുറച്ച് മലയാളം പുസ്തകങ്ങൾ വായിക്കാമെന്നുള്ളത്. അങ്ങനെ ഒരു തീരുമാനം എൻ്റെ മനസ്സിൽ വന്നപ്പോൾ തന്നെ ഞാൻ എച്ച് ആൻഡ് സി പബ്ലിക്കേഷൻസിൻ്റെ വാട്സാപ്പ് റീഡേഴ്സ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് പിറ്റേ ദിവസം ഒരു ഓഫർ കണ്ടു, രണ്ട് ബുക്സ് ഇൻക്ലൂഡിങ് പോസ്റ്റൽ ചാർജസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ. ഞാൻ അപ്പം തന്നെ ഓർഡർ കൊടുത്തു. സാധനം ദാ എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. സോ നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്ത് ഏതൊക്കെയാ ബുക്സ് എന്ന് നോക്കാം. ഞാൻ ആകെ രണ്ട് പുസ്തകങ്ങൾക്കാണ് ഓർഡർ കൊടുത്തത്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ മൂന്ന് പുസ്തകങ്ങൾ. ഞാൻ ആകെ ഞെട്ടിപ്പോയി. പക്ഷെ അതിലൊരെണ്ണം ഗിഫ്റ്റാണ്. സോ ഞാൻ വാങ്ങിയ പുസ്തകങ്ങളും എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ ബുക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാവേ. ആദ്യത്തേത് ബിനീഷ് പുതുപ്പണം എഴുതിയിട്ടുള്ള പ്രേമനഗരമാണ്. ആൻഡ് ഇവരതിൻ്റെ ഉള്ളിൽ ഒരു ബുക്ക് മാർക്കും കൂടെ വച്ചിട്ടുണ്ട്. രണ്ടാമത്തത് കെ ആർ മീരയുടെ ആ മരത്തെയും മറന്ന് മറന്ന് ഞാൻ, ഇതിൻ്റെ ഉള്ളിലും അവർ എനിക്ക് ഒരു ബുക്ക് മാർക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തത് എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ ബുക്കാണ്. അതിൻ്റെ പേര് നാം മറക്കാതെ ഇരിക്കണം, എഴുതിയിരിക്കുന്നത് തനൂജ എസ് ഭട്ടചാരി. അതിൻ്റെ ഉള്ളിലും ഒരു ബുക്ക് മാർക്ക് ഉണ്ടായിരുന്നു. പബ്ലിഷേഴ്സിൻ്റെ അടുത്ത് നിന്ന് നേരിട്ട് വാങ്ങിക്കുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഫ്രീ ബീസും ബുക്ക് മാർക്സും ചിലപ്പോഴൊക്കെ ഓതേഴ്സിൻ്റെ നോട്ട്സും ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. ആൻഡ് നിങ്ങളൊക്കെ എങ്ങനെയാണ് മലയാള പുസ്തകങ്ങൾ വാങ്ങിക്കാറുള്ളത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക.